തദ്ദേശ തെരഞ്ഞെടുപ്പിനായി യുഡിഎഫ് സജ്ജമെന്ന് കേരള കോൺഗ്രസ് ചെയർമാൻ പി ജെ ജോസഫ്. തിങ്കളാഴ്ച കെപിസിസി അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ് തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കുന്ന കൺവെൻഷൻ തൊടുപുഴയിൽ നടക്കും. ഈ ഇലക്ഷൻ കഴിയുന്നതോടെ ഇലകളെല്ലാം കൊഴിയുമെന്ന് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ പരിഹസിച്ച് പി ജെ ജോസഫ് പറഞ്ഞു.
കോൺഗ്രസിലെ ഗ്രൂപ്പ് തർക്കം തീർക്കാനുള്ള ആരോഗ്യം തനിക്കില്ല. ഗ്രൂപ്പ് തർക്കം ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ വിജയത്തെ ബാധിക്കില്ല. കേരള കോൺഗ്രസ് മത്സരിക്കുന്ന കോട്ടയത്തെ ഏഴ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളും വിജയിക്കും. മധ്യ കേരളത്തിലെ മൂന്ന് ജില്ലാ പഞ്ചായത്തുകളും യുഡിഎഫ് പിടിച്ചെടുക്കുമെന്നും പി ജെ ജോസഫ് തൊടുപുഴയിൽ പറഞ്ഞു.
ഇടുക്കി ജില്ലയിലെ നാല് അസംബ്ലി മണ്ഡലങ്ങളും എൽഡിഎഫ്. കോട്ടയം ജില്ലയിലെ ഒമ്പതിൽ അഞ്ച് സ്ഥലത്തും എൽഡിഎഫ്. പത്തനംതിട്ട ജില്ലയിലെ അഞ്ചും എൽഡിഎഫ്. ഇവിടെയെല്ലാം ജില്ലാ പഞ്ചായത്തിൽ യുഡിഎഫ് ജയിക്കുന്നതോടുകൂടി കാറ്റ് മാറി വീശാനുള്ളത്.
ഈ ഇലക്ഷൻ കഴിയുന്നതോടെ ഇലകൾ എല്ലാം കൊഴിയുമെന്നും കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ പരിഹസിച്ച പി ജെ ജോസഫ് പറഞ്ഞു.